ക്ഷണിക്കുകയും തിരികെ ഒന്ന് ഇവിടെ വരാനൊരവസരം തരികയും ഞാൻ തമ്പി സാറിനോട് ഉള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കട്ടെ. ആമുഖ പ്രസംഗം നടത്തിയ തമ്പി സാറും അത് കഴിഞ്ഞിട്ട് മുഖ്യപ്രഭാഷണം നടത്തിയ രാജീവ് സാറും പറഞ്ഞതിന് ശേഷം നിങ്ങളോട് അധികം കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാനില്ല. പക്ഷെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി പറഞ്ഞു, സാങ്കേതികമായിട്ട് ശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങളോട് പറയും, അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. ഞാൻ സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് തെറ്റുപറ്റിയെന്ന്. പാലിയേറ്റീവ് കെയർ കേരളത്തിൻ്റെ ഒരു അഭിമാന പ്രസ്ഥാനമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആവശ്യമുള്ള ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു സേവനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് പാലിയേറ്റീവ് കെയർ. പാലിയേറ്റീവ് കെയറിനെ മലയാളത്തിൽ നമ്മൾ എന്താ പറയുക? സാന്ത്വന പരിചരണം. ചികിത്സയല്ല, സാന്ത്വന പരിചരണം. ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാ ഹെൽത്ത് ഡേയ്സും ഒരു വർഷത്തിൽ ഒരിക്കൽ വരുമ്പോൾ പാലിയേറ്റീവ് കെയർ ഡേ രണ്ട് പ്രാവശ്യം നമ്മൾ ഓർക്കുന്നു. ആ ദിവസങ്ങളിലെങ്കിലും കുറേ പേര് വന്ന് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നു, പഠിക്കുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു, അവരുടെ പ്രവർത്തനത്തെ അതനുസരിച്ചിട്ട് ക്രമീകരിക്കുന്നു. അങ്ങനെ കേരളത്തിൻ്റെ പാലിയേറ്റീവ് ഡേ ആണ് ഇന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ അജോ പോൾ ഡോക്ടറിനോട് പറയുമായിരുന്നു, ഇത് ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ ഏറ്റവും ആവശ്യമുള്ള സർവീസാണ്. ഏറ്റവും കുറവ് ലഭ്യമായിട്ടുള്ളൊരു സർവീസും കൂടെയാണ്. കണക്കുകൾ പറയുന്നത് നമ്മുടെ ഭാരതത്തിൽ 4% ആൾക്കാർക്ക്, ഇത് ആവശ്യമുള്ള 4% ആൾക്കാർക്ക് മാത്രമേ പാലിയേറ്റീവ് കെയർ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. നമ്മുടെ ഭാരതത്തിൽ ഇപ്പോൾ ഏകദേശം 800 മെഡിക്കൽ കോളേജുണ്ട്. ആ 800 മെഡിക്കൽ കോളേജിൽ 50-ൽ താഴെ മെഡിക്കൽ കോളേജുകളിൽ മാത്രമേ പാലിയേറ്റീവ് കെയർ സർവീസസ് കറക്റ്റായിട്ട് നടക്കുന്നുള്ളൂ.
പക്ഷേ അത് നമ്മളെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ മെയിനായിട്ട് ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവർ പറഞ്ഞതിലൊന്നും അല്പം വ്യത്യാസമായിട്ട് അവർ പറഞ്ഞു, അതിൽ ഇച്ചിരി വ്യത്യാസമായിട്ട് സങ്കീർണമായിട്ടുള്ള മെഡിക്കൽ ശാസ്ത്രത്തിന് അധികം ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഈ സാന്ത്വനം ആവശ്യപ്പെടുന്നത്, അല്ലേ? സാറ്, രാജീവ് സാറ് പറഞ്ഞു, വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങളുടെ ആയുസിൻ്റെ ശേഷമുള്ള ദിവസങ്ങൾ നിങ്ങളിങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു സർട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഈ സാന്ത്വനം ആവശ്യമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വ്യത്യാസമായിട്ട് പറയാനുള്ളത്, ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മാത്രമുള്ള ഒരു കാര്യമല്ല ഈ സാന്ത്വന പരിചരണം. അതിനേക്കാട്ടിലും ഉപരിയായിട്ട് ഓരോ വ്യക്തിക്കും അവരുടെ കുടുംബങ്ങളിലും അവരുടെ സമുദായങ്ങളിലും ഈ ട്രെയിനിങ് എടുത്ത വോളണ്ടിയർമാർ മാത്രമല്ല, നമ്മളുടെ എല്ലാം വീട്ടിലും. ഇത് തുടങ്ങിയപ്പോൾ ആൾക്കാർ വിചാരിച്ചു പാലിയേറ്റീവ് കെയർ ക്യാൻസർ ഉള്ളവർക്കും എയ്ഡ്സ് രോഗം വന്നവർക്കും ഒക്കെ മാത്രമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ല, ഇവിടെ സൂചിക്കപ്പെട്ട പോലെ നമുക്ക് ഒരു പക്ഷാഘാതം വന്നു, നമുക്ക് ഒരു ആക്സിഡൻറ്റ് വന്നു, നമ്മൾ ഡിസേബിൾഡായി, നമ്മൾക്ക് നമ്മുടെ ശ്വാസകോശങ്ങൾ നശിച്ചു പോയിട്ട് നമുക്ക് ശ്വാസം എടുക്കാൻ തന്നെ ബുദ്ധിമുട്ട്, അനങ്ങുമ്പോൾ തന്നെ ശ്വാസം മുട്ടുക, നമ്മുടെ ഹൃദയം ശരിക്കും പ്രവർത്തിക്കുന്നില്ല, നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവർക്ക് എല്ലാവർക്കും ശേഷിക്കുന്ന എന്തോ ഉള്ളത്, ബാക്കിയുള്ളത് എന്തോ ഉള്ളത്, ഒരു നല്ല വാക്ക്, ഒരു സ്നേഹത്തോടുള്ള ഒരു സമീപനം, ഒരു പരിചരണം. അത് ഡോക്ടർമാരെയും ഹോസ്പിറ്റലുകളെയും ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടും. ഒന്ന്, ഞാൻ പറഞ്ഞു സംവിധാനം പോരാ. രണ്ട്, ഞാൻ പറയുന്നു ആൾക്കാരെ വിചാരിക്കുമ്പോൾ എല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും പിന്നെ ഈ മെട്രോ സിറ്റീസിലുമൊക്കെ എല്ലാം സ്പെഷ്യലിസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ സ്പെഷ്യാലിറ്റി ചെയ്തിട്ടുള്ള ആൾക്കാർ വളരെ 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 ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ അവരെ തേടി പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഡോക്ടർമാരോടും നഴ്സുമാരോടും ഞങ്ങളുടെ സ്റ്റുഡൻസും ഇവിടെ ഉള്ളവരോടും ഞാൻ പറയാം, this is not just for the palliative care specialist or for the palliative care department to do.
എവ്രി ഹെൽത്ത് പ്രൊഫഷണൽ, എല്ലാ ഡോക്ടറും എല്ലാ നേഴ്സും എല്ലാ പാരാമെഡിക്കലും എല്ലാ ടെക്നീഷ്യനും ഒരു സാന്ത്വന പരിചരണം ചെയ്യേണ്ട ആളാണ്, വ്യക്തിയാണ്. അങ്ങനെ ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിനെ നോക്കിയിട്ട് നിരാശപ്പെട്ടു, ഡോക്ടറിനെ നോക്കിയിട്ട് നിരാശപ്പെട്ടു, നേഴ്സിനെ നോക്കിയിട്ട് നിരാശപ്പെട്ടു, വോളണ്ടിയർമാരെ അന്വേഷിച്ചു. ഇവിടെ 20 തൊട്ട് 50 വരെ വോളണ്ടിയർമാർ നമ്മൾ ഓരോരുത്തരും വോളണ്ടിയേഴ്സ് ആയിരിക്കണം. നമ്മുടെ വീട്ടിലുള്ളവരെ, നമ്മളുടെ അയലത്തുള്ളവരെ നമ്മളെക്കാട്ടിലും കൂടുതൽ ആരാ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യേണ്ടത്? അങ്ങനത്തെ ഒരു സോഷ്യൽ കോൺഷ്യസ്നെസ്, ഒരു സിവിക് സെൻസ് നമ്മൾ ഓരോരുത്തരിലും വരണം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഈ ലോകം ഡെവലപ്പ് ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള രീതിയിലാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വയോജന ദിവസം വന്നപ്പോഴും ഞാൻ പറഞ്ഞു, വളരെ വളരെ സെൽഫിഷായിട്ടുള്ള എല്ലാവരും അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മുടെ ലോകം ഡെവലപ്പ് ചെയ്ത് പറ്റുന്നത്. അത് ആവരുത്. വീട്ടിലുള്ള കുടുംബത്തിലുള്ള എല്ലാവർക്കും പ്രസക്തിയുണ്ട്. കൊച്ചുകുട്ടികൾ മുതിർന്നവരുടെ കൂടെ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? ഈ മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ നഴ്സിംഗ് സ്റ്റുഡൻസ് പേഷ്യൻസിൻ്റെ കൂടെ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? ഈ പറഞ്ഞ പോലെ ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ പോക്കോ, പേര് വെട്ടുക അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യുകയാണ്, ബില്ലടച്ചിട്ട് പോയിക്കോ എന്ന് പറയുക, അതല്ല ശരി. നിങ്ങളുടെ അവസ്ഥ ഇതാണ്. ആ കയ്യേലൊന്ന് തൊട്ടിട്ട് വരാ, അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് പറയുക, നിങ്ങളുടെ അവസ്ഥ ഇതാണ്, മെഡിക്കലായിട്ട് ശാസ്ത്രപരമായിട്ട് ഞങ്ങൾക്ക് ഇത്രയും ചെയ്യാനുള്ളൂ, പക്ഷെ നിങ്ങൾ, പക്ഷേ ആ പക്ഷേയാണ് ഇമ്പോർട്ടൻറ്റ്, പക്ഷേ നിങ്ങൾ നിരാശപ്പെടേണ്ട, നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്ന എല്ലാം ചെയ്യാം. ആ പേഷ്യൻ്റ് സന്തോഷത്തോടെ വീട്ടിൽ പോകും. ആ പേഷ്യൻ്റ് തിരികെ പോയി ഇതുപോലെ പൊരുതും. ഉള്ള അവസ്ഥയിൽ ചെയ്യാവുന്ന പരമാവധി, ഉള്ള അവസ്ഥയിൽ ഏറ്റവും സുഗമമായിട്ട്, ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട്, ഏറ്റവും സന്തോഷമായിട്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. അത് ചെയ്തു കൊടുക്കുക ഡോക്ടർമാരുടെ മാത്രം അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽസിൻ്റെ മാത്രം ഒരു ഡ്യൂട്ടിയാണോ? അല്ല. നമ്മളെല്ലാവരും, ഞാൻ ഈ 2026-ലെ കേരള പാലിയേറ്റീവ് ഡേയുടെ മുഖ്യ തീമും അതാണ്. എല്ലാവരുടെയും റോൾ, എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമേ ഈ കാര്യം നടക്കാൻ പറ്റുള്ളൂ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര വലിയ ഒരു ആവശ്യമായി മാറിയിരിക്കുക. The greatest need, if you look at the health scenario, this is the greatest need. ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ചത് രോഗം വരാതിരിക്കാൻ പ്രിവെൻറ്റീവ് കെയർ വേണം, രോഗം വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ ക്യൂറേറ്റീവ് കെയർ വേണം. പക്ഷെ ഇപ്പം പറയുന്ന അതിനേക്കാട്ടിലും ഒക്കെ important palliative care, rehabilitative care ആണ്. അതിലേക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാർ വരണം. പക്ഷെ ഞാൻ പറയുന്ന കൂടുതൽ കൂടുതൽ ആൾക്കാർ വരേണ്ടത് നമ്മളുടെ വീടുകളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നുമാണ്. കൊച്ചുകുട്ടികൾ വീട്ടിലെ അപ്പാപ്പന്മാരോടും അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും ഒരു നല്ല വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രോഗം പകുതി. ഈ ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതൊക്കെ ഞങ്ങളുടെ ട്രേഡ് സീക്രട്സ് എന്ന് വേണമെങ്കിൽ പറയാം. പേഷ്യൻറ്റിനെ ഒന്ന് സന്തോഷിപ്പിക്കുക, ഒന്ന് സുഖിപ്പിക്കുക, ഒന്ന് സാന്ത്വനപ്പെടുത്തുക. അതറിയാവുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ഒത്തിരി പേഷ്യൻസ് വരും, തമ്പി ഡോക്ടറിൻ്റെ അടുത്ത് പോലെ. അപ്പോൾ ഇന്നിപ്പം എനിക്ക് എന്തേലും നിങ്ങളോട് പറയാനുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇതിൻ്റെ പുറകെ പോയാലേ എന്തേലും നമുക്ക് നേടാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്, നമുക്ക് ഓരോരുത്തർക്കും റോളുണ്ട്. നമ്മളത് എന്താണ് പറയുന്നത്, അത് നമ്മളുടെ റോള് നമ്മൾ ക്യാരി ഔട്ട് ചെയ്യണം. മകളാണോ മരുമകളാണോ കാരണവരെ ഉണ്ടല്ലോ പരിചരിച്ച കാര്യം ഇവിടെ പറഞ്ഞു. ഇതൊക്കെ എന്താണ് പറയുന്നത്, വളരെ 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 റെയറായിട്ട് അല്ലെങ്കിൽ വളരെ ചുരുക്കം കേൾക്കുന്ന കാര്യങ്ങളായത്. ആ ചുരുക്കം മാറി ഇത് സാധാരണമാണ്. ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അവരോട് അവരുടെ ഈ രോഗാവസ്ഥയിൽ വേറെ ഒന്നും ചെയ്യാൻ, വേറെ ഒന്നും പ്രതീക്ഷിക്കാനില്ലാതെ കിടക്കുന്നവരുടെ കൂടെ ഇച്ചിരി നല്ല സമയം, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്താൽ മതി. അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. All interns and all nursing students and everybody sitting here, please, please take this very seriously. Spend quality time with your patients. Otherwise, you are wasting your time.
You are wasting your time. You are not learning anything which will effectively make you a good health servant. ഇനി ഒത്തിരി പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. സയൻറ്റിഫിക്കായിട്ട്, ശാസ്ത്രപരമായിട്ട് വേദന ഇല്ലാതെ ഇരിക്കുക ഇങ്ങനെയുള്ള രോഗികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ശാസ്ത്രം ഇങ്ങനെ പുതിയ പുതിയ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതല്ലാതെ മെഡിക്കൽ ഫീൽഡിൽ പാലിയേറ്റീവ് കെയറിൽ ഒത്തിരി അഡ്വാൻസ്മെൻറ്റ്സ് ഒന്നും ഇനിയും വരാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വരുമായിരിക്കും, വരട്ടെ. പക്ഷെ അതുവരയ്ക്കും അതിന് വെയിറ്റ് ചെയ്യാതെ, അതിൽ മാത്രം ആശ്രയിക്കാതെ നമുക്കെല്ലാവർക്കും കൈകോർത്ത്, ഇന്നിപ്പോൾ ഇവിടെ NSSൻ്റെ വോളണ്ടിയേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. സി, സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഉള്ള ആൾക്കാർ ഇതുപോലത്തെ കുട്ടികളെ ഇതിന് ആ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്നത്, ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നത്. അവർ പങ്കെടുക്കണം. ഞാൻ എപ്പോഴും പറയും, കമ്മ്യൂണിറ്റി ഹെൽത്ത് കമ്മ്യൂണിറ്റിയിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. സമൂഹത്തിന് വേണ്ടുന്ന അതാണ്. ഈ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസ് നിലനിൽക്കത്തില്ല. എന്നോട് ചോദിക്കുകയാണെങ്കിൽ നിലനിൽക്കത്തില്ല. ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല മുറുമുറുപ്പുണ്ട്. ആൾക്കാർക്ക് മനസ്സിലായി എത്ര ശതമാനം ആൾക്കാർക്ക് ഈ കോർപ്പറേറ്റ് ആയിട്ടുള്ള വലിയ വലിയ ഹോസ്പിറ്റൽസിൻ്റെ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ട്. 10 അല്ലെങ്കിൽ 15% ആൾക്കാർക്ക് മാത്രം. 60 തൊട്ട് 70% ആൾക്കാർക്ക് വേണ്ടുന്ന ഇതുപോലത്തെ ആശുപത്രികളാണ്. അത് മനുഷ്യരെ, പ്രത്യേകിച്ച് കേരളത്തിലെ മനുഷ്യർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആരും നിരാശപ്പെടണ്ട, നിങ്ങൾക്ക് ആർക്കും ഒരു മോശമായിട്ടുള്ള കാലം വരത്തില്ല. പക്ഷേ നമ്മളെല്ലാവരും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുക. ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതിക വിദ്യ, മെഷീൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ വളരെ മുൻനിരയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടതും ആൾക്കാരതിൻ്റെ പുറകെ ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച പോലെ ഓടി നടക്കുന്ന ഒരവസ്ഥയാണ്. മെഡിക്കൽ സയൻസിൽ, ആ മെഡിക്കൽ പരിചരണത്തിൽ മെഷീനിന് വളരെ ലിമിറ്റഡ് റോളേ ഉള്ളൂ. ആ മെഷീനുകൾ മനുഷ്യനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉപകരിക്കത്തുള്ളൂ. മനുഷ്യര് മനുഷ്യത്വം കാണിക്കണം. അത് മനുഷ്യന് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഒരു മെഷീന് കാണിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ICUവിലെ എല്ലാ വയറുകളും ഒത്തിരി മെഷീനുകളും ചുറ്റിക്കിടക്കുന്നു. ഒരു മനുഷ്യ സ്നേഹി അല്ലെങ്കിൽ ഒരു മനുഷ്യജീവി അവിടെ ഇല്ല എങ്കിൽ നിങ്ങൾ നിലനിൽക്കുമോ? ഇല്ല, ഇല്ല. മനുഷ്യരും എപ്പോഴും ഇത് ഓർത്തിരിക്കണം, മനുഷ്യത്വം ഉള്ള മനുഷ്യരായിരിക്കണം. അല്ലാതെ മെക്കാനിക്കലായിട്ടുള്ള മെഷീൻ പോലെ, റോബോസ് പോലത്തെ ഉള്ള മനുഷ്യരാവല്ലേ. Again, to my young, young colleagues and students, don't be human robots. You be human doctors, nurses and technicians and paramedicals. That humanness only you have. Machine ഉണ്ടോ? മെഷീനെ നമ്മൾ എത്ര പഠിപ്പിച്ചാലും ലിമിറ്റേഷൻസ് ഉണ്ട്. ഇനി ഇന്ന് ഇവിടെ ഒരു നല്ല പരിപാടി വീണ്ടും സംഘടിപ്പിച്ച തമ്പി സാറിനും ടീമിനും ദയായ്ക്കും ടീമിനും, ഇവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ വന്ന് അവരുടെ വീക്ഷണങ്ങൾ, കാഴ്ചപ്പാടുകൾ, അനുഭവങ്ങൾ പങ്കിടുമ്പോൾ ഇത് ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു സന്ദർഭമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ടിട്ട് പോവുക മാത്രമല്ല, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മെച്ചപ്പെടുത്തണം. അടുത്ത കൊല്ലം ജാനുവരി 15-ന് നമ്മൾ ഇതുപോലെ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്കൊത്തിരി സക്സസ് സ്റ്റോറീസ്, നമ്മൾ നേടിയ ഒത്തിരി കാര്യങ്ങളെപ്പറ്റി വിവരിക്കാൻ സാധിക്കണം. നമ്മുടെ വീടുകളിലെല്ലാം ശരിക്കും അർത്ഥവത്തായിട്ടുള്ള സാന്ത്വന പരിചരണം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you.